നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന 4 ജില്ലകൾ ഒഴിച്ച് കേരളത്തിലെ 10 ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെയും പ്രസിഡന്റുമാരെ മാറ്റണമെന്ന റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിൽ കാസർഗോഡ് DCC അധ്യക്ഷൻ പാർട്ടിക്ക് വലിയ അപകടകാരിയാണ്. ഇവരെ മാറ്റി കോൺഗ്രസിനെ രക്ഷിച്ചില്ല എങ്കിൽ കേരളത്തിലും മഹാരാഷ്ട്ര ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് സാധാരണ റിപ്പോർട്ടല്ല, സാക്ഷാൽ AICCയുടെ തന്നെ റിപ്പോർട്ടാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് 4 DCCകൾ മാത്രമാണ്. അതായത് എറണാകുളത്തെ മുഹമ്മദ് ഷിയാസ്, മലപ്പുറത്തെ VS Joy, Kozhikode Praveen Kumar, കണ്ണൂരിലെ മാർട്ടിൻ ജോർജ് എന്നിവർ പാർട്ടിയെ മുന്നോട്ട് നയിക്കുമ്പോൾ ബാക്കിയുള്ള 10 പേരും പാർട്ടിയെ ഒരു പരുവത്തിലാക്കിയെന്നും കോൺഗ്രസ് താഴെത്തട്ടിലെ യാഥാർത്ഥ്യങ്ങൾ കാണാതെ പോയാൽ ഒരിക്കൽ കൂടി തുടർ പ്രതിപക്ഷം ആവർത്തിച്ചേക്കും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഹൈക്കമാൻഡിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത് പറയുന്നത്. എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ DCC പ്രസിഡന്റുമാർ മാത്രമാണ് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നതെന്നും ആ നിലയിലേക്ക് മറ്റുള്ളവരും എത്തിയില്ലെങ്കിൽ തീർച്ചയായും മാറ്റം വേണമെന്നുമാണ് ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പിരിച്ചുവിട്ടതിനാൽ തൃശൂരിൽ ഇപ്പോൾ DCC president ഇല്ല. എന്നാൽ തിരുവനന്തപുരത്തെ പാലോട് രവി, കൊല്ലത്തെ രാജേന്ദ്ര പ്രസാദ്, പത്തനംതിട്ടയിലെ സതീഷ് കൊച്ചുപറമ്പിൽ, കോട്ടയത്തെ നാട്ടകം സുരേഷ്, ആലപ്പുഴയിലെ B Babu Prasad, ഇടുക്കിയിലെ CP Mathew, പാലക്കാട്ടെ A Thankappan, വയനാട്ടിലെ ND അപ്പച്ചൻ, കാസർഗോട്ടെ PK Faisal എന്നിവരുടെ പ്രവർത്തനത്തിൽ വൻ വീഴ്ചയുണ്ടെന്നാണ് ദീപാദാസ് മുൻഷിയുടെ വിലയിരുത്തൽ. ബൂത്ത് തലം മുതൽ കമ്മിറ്റികൾ ഉണ്ടാക്കാനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് പോലെ പാർട്ടി നേതൃത്വം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ ഈ ജില്ലാ അധ്യക്ഷന്മാർ വീഴ്ച വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിയുടെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നേതാക്കൾ ഒരുമിച്ച് കൊണ്ടുപോയി ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിലും ഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റികളും പരാജയമാണെന്നും AICC വിലയിരുത്തി കഴിഞ്ഞു. സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിച്ച പാർട്ടിയുടെ എല്ലാ ജില്ലാ ഘടകങ്ങളെയും ഒരുപോലെ പ്രവർത്തന സജ്ജമാക്കിയാലേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം തിരിച്ചുപിടിക്കാനാവൂ എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതിന് അധ്യക്ഷന്മാരെ പെട്ടെന്ന് തന്നെ മാറ്റണം. തലസ്ഥാനത്തെ ജില്ലാ കോൺഗ്രസിനെ നയിക്കുന്ന പാലോട് രവി സമ്പൂർണ്ണ പരാജയമാണ്. പഴയ എ ഗ്രൂപ്പുകാരനായ പാലോട് രവിക്ക് പുതിയ കാലത്തെ പ്രവർത്തന രീതികളെ പറ്റി ഒരു ധാരണയുമില്ല. വലിയ സമരങ്ങളും രാഷ്ട്രീയ ദൗത്യങ്ങളും ഏറ്റെടുക്കേണ്ട തിരുവനന്തപുരത്തെ DCക്ക് അതൊന്നും കഴിയുന്നില്ല എന്നാണ് വിലയിരുത്തൽ. അതുപോലെ തന്നെ LDFന് മേൽക്കൈയുള്ള കൊല്ലത്ത് ശക്തമായ എതിരാളിയായി പാർട്ടിയെ മാറ്റുന്നതിൽ നേതൃത്വത്തിന് വീഴ്ചയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയ പത്തനംതിട്ടയിലെ പാർട്ടിയുടെ സ്ഥിതി പരിതാപകരമാണെന്നാണ് AICC പ്രതിനിധിയുടെ വിലയിരുത്തൽ. ഇനി AICC general secretary KC വേണുഗോപാലിന്റെ തട്ടകമായ ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ വി ബാബു പ്രസാദ് പുതിയ കാലത്തിന് അനുസൃതമായ പ്രവർത്തനം നടത്തുന്നില്ല എന്നാണ് പരാതി. ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്ത ആലപ്പുഴയിൽ വൻതോതിൽ വോട്ടുകൾ ചോർച്ചയുണ്ടായി. അതുപോലെ തന്നെ ഇടുക്കിയിലും സമാനമായ സ്ഥിതിയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സംഘടനാ ദൗർബല്യങ്ങൾ വെളിപ്പെട്ടതാണ് അവിടുത്തെ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എ തങ്കപ്പന് പണി കിട്ടിയത്. വയനാട് ജില്ലയിലെ DCC president ND അപ്പച്ചന് പ്രായാധിക്യം മൂലമുള്ള ശാരീരിക പ്രശ്നങ്ങളുണ്ട്. പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന ജില്ലയിലെ സംഘടന പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തത് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്റെ ദൗർബല്യം മൂലമാണെന്നാണ് പരാതി. കാസർഗോഡ് സ്ഥിതി അല്പം ഗുരുതരമാണെന്നാണ് AICCയുടെ കണ്ടെത്തൽ. അതായത് യുവ നേതാവായ PK ഫൈസലാണ് പ്രസിഡന്റ്. അദ്ദേഹത്തെ ആരും അങ്ങനെ അറിയില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയുടെ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഈ കണ്ടതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനവും. കാര്യശേഷിയും പക്വതയും തൊട്ടു തീണ്ടിയിട്ടില്ല. മാത്രമല്ല, AICC കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും അപകടം നിറഞ്ഞ അദ്ദേഹത്തിന്റെ നീക്കം എന്ന് പറയുന്നത് വിഭാഗീയതയാണ്. പ്രവർത്തകരുടെ കൂടെ നിൽക്കാതെ ആരുടെയൊക്കെ താല്പര്യപ്രകാരം ജില്ല ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പ്രവർത്തകരെയും നേതാക്കളെയും തമ്മിലടുപ്പിക്കുകയാണ്. അതായത് AICC പറഞ്ഞ വാചകം തന്നെ ചേരിപ്പോരിലും വിവാദങ്ങൾക്കും വേണ്ടി മാത്രം സമയം പാഴാക്കുകയാണ് കാസർഗോഡ് DCC president എന്നാണ്. മറ്റുള്ള 13 പ്രസിഡന്റുമാരിലും കേൾക്കാത്ത അപകടകരമായ വിമർശനമാണ് ഇദ്ദേഹത്തിന് മേൽ വന്നിരിക്കുന്നത്. ഏതായാലും മുൻപുണ്ടായിരുന്ന AICC ചുമതലക്കാരെ പോലെയല്ല, കേരളത്തിലെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ദീപാദാസ് മുൻഷിക്ക് ഇതെല്ലാം തന്നെ നേരിട്ടറിയാം. അതാണ് പുനഃസംഘടനയിൽ ഇത്രയധികം DCC അധ്യക്ഷന്മാർ തെറിക്കുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ഇത് നടത്തിയാൽ മാത്രമേ ഇനി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ സാധിക്കുമെന്നവർ AICC നേതൃത്വത്തെ അറിയിച്ചതോടെ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ തീരുമാനവുമായി.